മുംബൈ ഇന്ത്യൻസിന്റെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനെതിരായ മത്സരത്തിൽ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് യുവതാരമായ അശ്വനി കുമാർ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കാൻ തനിക്ക് ലഭിച്ച ആദ്യ അവസരത്തിൽ തന്നെ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കി റെക്കോർഡുകൾ നേടാൻ താരത്തിന് കഴിഞ്ഞു. I P L ചരിത്രത്തിൽ തന്നെ അരങ്ങേറ്റ മത്സരത്തിൽ നാല് വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ആദ്യ ഇന്ത്യൻ താരം എന്ന റെക്കോർഡാണ് ഇതിനെ തുടർന്ന് അശ്വനി കുമാർ തന്റെ പേരിൽ ചേർത്തിരിക്കുന്നത്. മത്സരത്തിൽ കൊൽക്കത്ത നായകൻ അജിങ്ക്യ രഹാനെയെ ആദ്യ പന്തിൽ പുറത്താക്കിക്കൊണ്ടായിരുന്നു അശ്വനി കുമാർ തുടങ്ങിയത്. ഇതിനെ തുടർന്ന് റിങ്കു സിംഗ്, മനീഷ് പാണ്ഡെ, ആൻഡ്ര റസൽ എന്നിവരുടെ വിലപ്പെട്ട വിക്കറ്റുകൾ സ്വന്തമാക്കാനും താരത്തിന് ശരിക്കും കഴിഞ്ഞു. മൊഹാലിയിൽ ജനിച്ച അശ്വനി കുമാർ വാർത്തകളിൽ സജീവമായത് ശരിക്കും ഷേറി പഞ്ചാബ് ട്വന്റി ട്വന്റി ടൂർണമെന്റിലൂടെയാണ്. അവസാന ഓവറുകളിലെ ബോളിംഗ് മികവാണ് അശ്വനി കുമാറിനെ മറ്റുള്ളവരിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു പ്രത്യേകതയെന്നത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെഗാലേലത്തിൽ മുംബൈ ഇന്ത്യൻസ് താരത്തെ മുപ്പത് ലക്ഷം രൂപയ്ക്ക് തങ്ങളുടെ ടീമിലേക്ക് കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പഞ്ചാബ് കിങ്സ് ടീമിൽ ഇടം പിടിക്കാൻ അശ്വിനിക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഫ്രാഞ്ചൈസിക്കായി ഒരു മത്സരം പോലും താരം നിലവിൽ കളിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെയ്ദ് മുഷ്താഖ് അലി ട്രോഫിയിലൂടെയായിരുന്നു അശ്വനി കുമാർ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതലും സജീവ സാന്നിധ്യമായി മാറിയിരുന്നത്. ടൂർണമെന്റിൽ പഞ്ചാബിനായി നാല് മത്സരങ്ങൾ കളിക്കാൻ താരത്തിന് കഴിയുകയും ചെയ്തു. മൂന്ന് വിക്കറ്റുകളാണ് താരം ഇവിടെ പ്രധാനമായിട്ടും നേടിയത്. ഇതിനെ തുടർന്ന് രണ്ട് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളും നാല് ലിസ്റ്റ് എ മത്സരങ്ങളും പഞ്ചാബിനായി കളിക്കാനും താരത്തിന് അവസരം ലഭിക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് ഇപ്പോൾ മുംബൈ ഇന്ത്യൻസ് ടീമിനായി തകർപ്പൻ അരങ്ങേറ്റം I P എല്ലിൽ താരം കാഴ്ചവെച്ചിരിക്കുന്നു. മത്സരത്തിലേക്ക് കടന്നു വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പൂർണ്ണമായും എറിഞ്ഞിടാൻ അശ്വിനി കുമാറിന് കഴിഞ്ഞിരുന്നു. മറ്റ് മുംബൈ ബോളർമാരും തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സാഹചര്യത്തിൽ ശക്തരായ കൊൽക്കത്തയുടെ ബാറ്റിംഗ് നിര തകർന്നു വീഴുകയായിരുന്നു ചെയ്തിരുന്നത്. ഇരുപത്തിയാറ് റൺസ് നേടി രഘുവംശി മാത്രമായിരുന്നു കൊൽക്കത്ത ടീമിൽ അല്പമെങ്കിലും പിടിച്ചു നിന്നിരുന്നത്. അവസാന ഓവറുകളിൽ രമൺദീപ് പരമാവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ കേവലം നൂറ്റി പതിനാറ് റൺസിന് Kolkata Knight Riders team all ഔട്ടായി മാറി.